നമസ്കാരം പ്രിയമുള്ളവരെ. പാഠഭേദം ഇന്ന് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. യാത്രയിലാണ്, ട്രെയിൻ യാത്രയിലാണ്, നാട്ടിലേക്ക് വരുന്നു. എനിക്ക് തോന്നുന്നു ആസാദിയുടെ ചില പ്രേക്ഷകരെങ്കിലും എനിക്ക് നാട്ടിൽ വെച്ച് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പം ഡിസ്റ്റർബൻസ് ഉണ്ട്, അടുത്ത ആളുകൾ സംസാരിക്കുന്നൊക്കെയുണ്ട്. എന്നാലും ഒരു ചെറിയ പാഠഭേദം എങ്ങനെ പൂർണ്ണമായിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതായത് മനോജ് ജ, നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് രാജ്യസഭ MP-യുടെ കഴിഞ്ഞ ഇടയ്ക്ക് നടത്തിയൊരു പ്രസംഗം കേട്ടു. ഒരു മാസം മുമ്പുള്ള പ്രസംഗം, വന്ദേ മാതരത്തിൻ്റെ ഒരു 180-ാം ആനിവേഴ്സറിക്ക് നടത്തിയ പ്രസംഗമാണ്. അന്നേ ആ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച, പക്ഷേ ഇന്ന് ആ വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഈ ദിവസങ്ങളിൽ കാണുന്ന ചില വാർത്തകൾ. ആദ്യമായിട്ട് പറയേണ്ടത് നമ്മുടെ ഷമീർ കൊല്ലം പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആശയപരമായിട്ട് എനിക്ക് അദ്ദേഹത്തോട് എല്ലാ കാര്യത്തിലും അനുകൂല നിലപാടല്ല ഉള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ നടത്തുന്ന വിമർശനങ്ങളുടെ ശൈലിയെ ഞാൻ അനുകൂലിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊത്തിരി ദുഃഖം തോന്നി. കാരണം ഒരു വലിയ ജാതി അധിക്ഷേപം അദ്ദേഹത്തിനെതിരെ നടത്തിയിരിക്കുന്നു. അതും വളരെ മുതിർന്ന സീനിയറായിട്ടുള്ള നേതാക്കന്മാർ. അതൊത്തിരി എനിക്കും വേദനയുളവാക്കി, ഒരിക്കലും പാടില്ലാത്ത കാര്യം. രണ്ടാമത് ES Thomas എന്ന് പറയുന്ന ബ്രദർ മിഷൻ്റെ ഒരു സുവിശേഷകൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ പത്തനാപുരത്ത് മതിലിലെഴുതിയ വാക്യം മായ്ച്ചതുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു വീഡിയോ അദ്ദേഹം ചെയ്തു. ആ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ എത്ര അദ്ദേഹത്തെ വേദനിപ്പിച്ചു. അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ശ്രദ്ധിക്കാതെ പോലും ആളുകൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടതിനെക്കുറിച്ച് ES Thomas sir പറഞ്ഞ ഒരു വീഡിയോ ഞാൻ കണ്ടു. മൂന്നാമത് ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. സോഷ്യൽ മീഡിയ മുഴുവൻ അത് ചർച്ച ചെയ്യുന്നതായതുകൊണ്ട് ആസാദിയുടെ വേദിയിൽ ഞാനത് ഇനിയും രണ്ടാമത് പറഞ്ഞു വഷളാക്കുന്നില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്ന വാർത്തകളൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ നെഗറ്റീവ് ഇമ്പാക്റ്റ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി അടിച്ചു കൊല്ലുന്ന ഒരു നിലപാട്, അതിനോടുള്ള എൻ്റെ ചില പ്രതികരണങ്ങളാണ് ഈ വീഡിയോ. മനോജ് ജായുടെ പ്രസംഗം കേൾക്കണം. ഇത് മനോജ് ജാ ഒരു ഉപദേശിയൊന്നുമല്ല, അച്ഛനോ പാസ്റ്ററോ അല്ല. പക്ഷെ മനോജ് ജാ ഒരു ഇന്ത്യൻ പാർലമെൻറ്റേറിയനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്ന പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, ഒരു കാരണവശാലും നാം തിന്മയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. അദ്ദേഹം പറയുന്നത്, നമ്മളെല്ലാവരും ഒരു ദിവസം ഈ ഭൂമി വിട്ട് പോകേണ്ടി വരും. നമ്മളെല്ലാവരും ഒരു ദിവസം ഈ ഭൂമി വിട്ട് പോകേണ്ടി വരും. ഇവിടെ എത്ര സക്സസ്ഫുൾ ആയാലും, എത്ര നാം അച്ചീവ് ചെയ്താലും, എത്ര വിദ്യാഭ്യാസമോ പണമോ എന്തുണ്ടാക്കിയാലും ഒരു ദിവസം ഈ ഭൂമി വിട്ടു പോകേണ്ടി വരും. പക്ഷേ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുമ്പ് ഒരു കണക്കെടുപ്പ് നാം നടത്തണം. നമ്മുടെ വാക്കുകൾ എത്ര പേരുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ആ കണക്കെടുപ്പിൽ നമുക്ക് നിൽക്കുവാൻ കഴിയുമെങ്കിൽ അതാണ് വിജയകരമാകുന്ന ഒരു ജീവിതം എന്ന് മനോജ് ജ ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രസംഗിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവെക്കണം. ഹിന്ദിയിലുള്ള പ്രസംഗമാണ്, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ആ ഹിന്ദി കുറച്ചെങ്കിലും മനസ്സിലാകും. ഇല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്, ഒരു നാൾ നാം ഈ ലോകം വിട്ടുപോകും, അന്ന് നാം നടത്തുന്ന കണക്കെടുപ്പിൽ മനുഷ്യൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ്, അതായത് ഹേറ്റ്രഡ്, പകയുടെയും വിദ്വേഷത്തിൻ്റെയും വാക്കുകൾ പറഞ്ഞ് ആളുകളെ മുറിവേൽപ്പിച്ചിട്ടാണോ നാം പോയത് എന്ന് നാം ഒന്ന് ശോധന ചെയ്യണം, കണക്കെടുപ്പ് നടത്തണം എന്നാണ് മനോജ പറയുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ ഡെയിലിയിൽ വന്ന ചില കമൻറ്റുകളെക്കുറിച്ച് പ്രേക്ഷകരോട് പങ്കുവച്ചിരുന്നു. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ, അതായത് വളരെ സീനിയറാകുന്ന ദൈവദാസന്മാരെ പോലും വളരെ പരുക്കനാകുന്ന ഭാഷയിൽ, നമ്മുടെ ഈ ആത്മീയരെന്ന് പറയുന്നവരുടെ ഇടയിൽ ഈ സോഷ്യൽ മീഡിയയിലെ സെക്കുലർ ട്രോളിങ്ങിൻ്റെ ഭാഷ തന്നെ കടന്നുകൂടിയിരിക്കുന്നു. വളരെ മലിനമാകുന്ന ഭാഷ ഉപയോഗിച്ച് സീനിയറായിട്ടുള്ള നേതാക്കന്മാരെയൊക്കെ പരിഹസിക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. അങ്ങനെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. മനോജായ്ക്ക് ഉള്ള അത്രയും പോലും അറിവ് പലപ്പോഴും വേദപുസ്തകം വായിക്കുന്ന ആത്മീയരെന്ന് പറയുന്നവർക്കില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരു ദുഃഖമുണ്ടാകുന്നു. ഡിസ്റ്റർബൻസ് ഒക്കെ ഉള്ള വീഡിയോ ആണ്, പക്ഷേ പാഠഭേദം മുടക്കുവാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.
एक चीज जो सबके सामने उजागर है कि आप चुनाव के वक्त, चुनाव से पूर्व, चुनाव के दौरान आप किस प्रकार की जुबान बोल रहे हैं। सर, मैं जानता हूं जब तमाम हमारे सीनियर साथी लोग, मंत्री लोग एक दिन तो पब्लिक लाइफ छोड़ के जाएंगे, मैं भी जाऊंगा छोड़ के सर, मैं भी छोड़ के जाऊंगा, लेकिन मूल्यांकन करूंगा मेरी बातों ने कितनों को चोट पहुंचाई है, कितने घर में दीवारें खड़ी कर दी, कितने गांव में तकसीम जैसे हालात कर दिए। मैं वंदे मातरम के माध्यम से कश्मीर पे बोलूंगा, शाम में मेरी ट्रोलिंग हो जाएगी। मैं नहीं बोलूं क्या? चुप हो जाऊं भय से, डर से? सर, 1 मिनट का वक्त दीजिए।